അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എത്ര വർത്താനൊക്കെ റാത്തല്ലേ?
എന്താ അങ്ങനെ പോണേ? ആ അങ്ങനെ പോകുന്നേ.
യുദ്ധ വർത്താനം രാവിലെ രാവിലെ തന്നെ എടുക്കുമ്പോ വെള്ളക്കുപ്പി കേട്ട്
ഏ രാവിലെ വെള്ളക്കുപ്പി ഒന്ന് വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടൊന്ന് പോണം.
എവിടേക്ക് കൊണ്ട് മലപ്പുറത്തേക്കോ?
ഇപ്പൊ മലപ്പുറം പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഏ
അതാ കഴുകൻചിന അതാ ഒരു പുതിയൊരു ഇത് വന്നിട്ടുണ്ടല്ലോ, ഷോപ്പ് ഷോപ്പ് വന്നിട്ടുണ്ടല്ലോ.
അല്ല, അതിനിപ്പത്തിന് ഇജ്ജ് വെള്ളം ഉണ്ട്, നമ്മളെ കിണറ്റിലെ വെള്ളല്ലേ, അതിപ്പോ ഇതിനെ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം?
അവിടെ പോയിട്ട്
നമ്മളിപ്പോ സാധാരണ കുടിച്ചുകൊണ്ടിരിക്കണ്ടല്ലേ.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പത്തെ ഇപ്പത്തെ സാഹചര്യം നിങ്ങൾക്ക് അറിയില്ലേ? ഇവിടെ വീടുകളും കാര്യങ്ങളും ഒക്കെ അത് വെച്ചിട്ട് വെള്ളം വെള്ളമൊക്കെ മലിനമായ വെള്ളത്തിൽ നിന്ന് ഒരുപാട് പനി, ഇതേമാതിരിക്കുള്ള മഞ്ഞപ്പിത്തം, ഇതേപോലത്തെ ഒരുപാട് സംഗതി.
അപ്പൊ നോക്കണല്ലേ?
അത് വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോ അത്യാവശ്യമാണ്.
അല്ല, അപ്പൊ അത് എൽ- അപ്പൊ അത് എല്ലാ കിണറ്റിലും വേണ്ട നോക്കുക, എല്ലാ കിണറ്റിലും വേണ്ട നമ്മൾ ചെക്ക് ചെയ്യാ
നമ്മൾ ഓരോ സംഗതി അതല്ലേ, എല്ലാ സംഗതികളും നമ്മൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്താൽ അതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് പിടികിട്ടുള്ളൂ.
അറിയുള്ളൂ. ആ അപ്പൊ അങ്ങനെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടല്ലേ?
ഇപ്പൊ ഇവിടെ തന്നെ കൈകഞ്ചേര വന്നിട്ടുണ്ട്. ഇപ്പൊ പുതിയ അവിടെ അടുത്ത്
ഇവിടെ ഈ വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോ എനിക്കൊന്ന് കാണണല്ലോ. എന്നാ നമ്മള് പോയി നോക്ക്, ഇജ്ജ് കേറ്, നമുക്കൊന്ന് പോകണല്ലോ.
എവിടെ പോവാ നമ്മള്? റെഡിയാണ്, ഞാൻ റെഡി.
ആ എന്നാ പോയി നോക്കാം, എന്നാ കേറ് കേറി.
ആ ഇറങ്ങി. ഇതാണ് നമ്മളെ പറഞ്ഞ സ്ഥലം. നമ്മളീ വെള്ളം ഒന്ന് പരിശോധിക്കാൻ വേണ്ടി വന്നതാണ്.
ആ,
പിന്നെ മൂപ്പർക്ക് എന്നാ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാനുണ്ട്. അതിനെ കൂടി ഒന്ന്
ഓക്കെ, വരും, കേറി ഇവിടെ ഇരുന്നു.
ഈ വെള്ളമാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്.
ഓക്കെ,
ഇതെങ്ങനെ നോക്കിയിട്ട് എന്താണ്?
നമുക്കപ്പോൾ കുറച്ച് ഡീറ്റെയിൽസ് വേണം കേട്ടോ.
ആ ആ എങ്ങനെയൊക്കെ എന്തൊക്കെ?
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
ഊരകം Abdul Nasar,
പേര്? Phone number?
nine eight four seven.
ഇത് സാധാ കിണറാണോ അതോ കുഴലാണോ?
സാധാ കിണറിലെ വെള്ളമാണ്. ഒന്നതിൽ ടെസ്റ്റ് ചെയ്യാനുള്ളതാണ്. റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇപ്പൊ ഇതിന്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞുതരി, എന്തൊക്കെയാണെന്നുള്ളത്.
ഓ പിന്നെ നമ്മളിവിടെ നമ്മളിപ്പോൾ നിങ്ങളുടെ അടുത്ത് വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് സൗജന്യമായിട്ടാണ്. അതായത് അപ്പം ഏകദേശം എട്ടോളം ക്രൈറ്റീരിയകൾ നമ്മൾ വെള്ളത്തിന് വരുന്ന സംഗതികളാണ് ഇവിടെ ടെസ്റ്റ് ചെയ്യണത്. അതിലൊന്നാമത് നമ്മൾ പി എച്ച് ആണ് നോക്കിയത്. പി എച്ച് നമുക്കൊരു ആറ് പോയിന്റ് അഞ്ച് മുതൽ എട്ട് പോയിന്റ് അഞ്ചെങ്കിലും വേണം മിനിമം. പക്ഷെ നമ്മുടെ വെള്ളത്തിൽ നാല് പി എച്ച് കിട്ടിയുള്ളൂ. അപ്പോൾ അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. കാരണങ്ങൾ ഒന്നുകിൽ ചളി കൂടുതലുള്ളതുകൊണ്ടിട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ ടെർബിഡിറ്റി കൂടുതലാണ്. ടെർബിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാസമാലിന്യങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു കിണറ്റിലേക്ക് നിരന്തരം ഇല വീണിട്ട് അത് ചീഞ്ഞു പോയാൽ പോലും ടെർബിഡിറ്റി ഉണ്ടാവുന്നതാണ്. അപ്പൊ അത് നിങ്ങളെ വെള്ളത്തിൽ കാര്യമായിട്ടുണ്ട്, ടെർബിഡിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഡിസോൾഡ് ഓക്സിജന്റെ കുറവാണ്. അതേ സമയത്ത് അയൺ കണ്ടന്റ് നിങ്ങളെ വെള്ളത്തിൽ കണ്ടെത്തിയിട്ടില്ല. ഈ പി എച്ച് കുറവ് വരുന്നത് ഈ biological impurities, E coli coliform ബാക്ടീരിയകളൊക്കെ active ആണെങ്കിൽ പി എച്ചിന്റെ കുറവുണ്ടാവും. അപ്പം നമ്മൾ വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് നമ്മളത് എത്തിക്കും.
ഉം.
ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുണ്ട്. ഇപ്പൊ പി എച്ച് കുറവുള്ളതിന് നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ ഇത്തൾ പറയുന്ന ഒരു സാധനം ഉണ്ട്, നമ്മളെ നീറ്റ് കക്ക, അത് കിഴിയായിട്ട് കിണറ്റിലിറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പി എച്ച് കൂടും. അതുപോലെ ആല ഉപയോഗിച്ചിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ക്ലോറിനൈസേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പി എച്ച് കൂടും. ഇനി അതല്ല ഫിൽറ്റർ സംവിധാനം വഴി ഫിൽറ്റർ കൂട്ടാ ഇത് പി എച്ച് കൂട്ടാനുള്ള സംവിധാനമുണ്ട്. അത് നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ചിട്ടാണ് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിലും നല്ല രീതിയിലും ഇത് ചെയ്ത് നിങ്ങൾ ഈ വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും പരിചയ പരിഹരിച്ച് തരാൻ ഒഴിവാക്കാൻ പറ്റും.
ഉം. ഒഴിവാക്കാൻ പറ്റും.
അപ്പം നിങ്ങളുടെ വെള്ളം ഏറ്റവും സുരക്ഷിതം, ഏറ്റവും നല്ല രീതിയിലുള്ള, ഏറ്റവും ക്വാളിറ്റി ഉള്ള വെള്ളമാക്കി മാറ്റാൻ ഞങ്ങളിവിടുന്ന് സഹായിക്കും.
ഇൻഷാ അള്ളാ.
അല്ല നാസർ, പോയി എത്തപ്പത് എന്റെ വെള്ളത്തിൽ ഇത്രയും കംപ്ലൈന്റ് ഒക്കെ ഉണ്ടാ? അങ്ങനെ പഠിച്ചോനെ ഇപ്പൊ എന്റെ കിണറ്റിൽ വെള്ളം ഉണ്ടാവല്ലോ ഒരുപാട് കേട്
അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് വെള്ളത്തിൽ.
തന്നെ. ഇത്രയും കംപ്ലൈന്റ് ഒക്കെ ഉണ്ടായിട്ട് നമ്മളിപ്പോ ഇത് ഇവിടെ ഇവിടെ ഇങ്ങനെ സ്ഥാപനം ചെക്ക് ചെയ്യണ നമ്മൾ അറിയില്ലായിരുന്നല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. വെള്ളം നമ്മൾ ചെക്ക് ചെയ്യണം.
അങ്ങനെ ഞാൻ പോയിട്ടേ എന്റെ കിണറ്റിലെ വെള്ളം വേണ്ട പോയിട്ടാ അതുമാണ് ചെക്ക് ചെയ്യാ.
അതല്ലേ നോക്കാലോ എന്താണെന്നുള്ളത്.
ഏഹ് ആ അത് നോക്കിയാലേ ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ? നമ്മൾ പോയി ചെക്ക് ചെയ്യാം.
നോക്കി ചെക്ക് ചെയ്താലേ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, നമുക്ക് എന്താണ് അതിന്റെ സൊല്യൂഷൻ കണ്ടെത്താനും പറ്റുള്ളൂ.
ആ അതെ അതെ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെക്ക് ചെയ്യാം. കാരണം എല്ലാ വെള്ളത്തിനും കംപ്ലൈന്റ് ഉണ്ടാവും, പറയാൻ പറ്റൂലേ.
അതാണ്.
നമ്മളിപ്പോ കുട്ടികളെ കുടിക്കണ വെള്ളല്ലേ. ഞാൻ പോയോ കേട്ടാ, ഞാൻ വരാം.
അങ്ങനെ ആ ശരി.
പൊന്നാര ചങ്ങൈമാരെ, ഞാൻ എന്റെ വെള്ളം എടുത്തോണ്ടാൻ പോണ. ഇതാ നമ്മളെ കഴുകൻചനമല മൈത്രി ഗ്രാമത്തില് ഈ ENZYME WATER ഇവിടെ എല്ലാവർക്കും ഇപ്പൊ ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാ റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് പോരി. ഈ വേങ്ങര നമ്മളെ വേങ്ങര ചെറു റോട്ടിൽ കഴുകൻചിന മൈത്രി ഗ്രാമം, അതിലിങ്ങോട്ട് പോരി. ഇവിടെ വെള്ളം ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എന്റെ വെള്ളം എടുത്തോണ്ടാൻ പോവാ.
ENZYME WATER CLINIC എന്നുള്ള ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചത് വെറും ഒരു വാട്ടർ ഫിൽട്രേഷന്റെ ഒരു വിൽപ്പന ഉദ്ദേശിച്ച് മാത്രമല്ല, ആളുകളുടെ വെള്ളം ശരിയായ രീതിയിൽ പരിശോധിച്ച് വിദഗ്ധമായിട്ടുള്ള ഒരു കൺസൾട്ടിങ്ങിലൂടെ അതിനുള്ള യഥാർത്ഥ സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യം. ഏഴ് വർഷം മുമ്പ് ദുബായിൽ ആരംഭിച്ച ENZYME WATER CLINIC അതിൻ്റെ പ്രവർത്തനം ഒട്ടുമിക്ക ജി സി സി രാജ്യങ്ങളിലും ഇപ്പോൾ കേരളത്തിൽ നിന്ന് വേങ്ങരയിൽ ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരും വർഷങ്ങളിൽ കേരളത്തിൽ ഉടനീളം ENZYME WATER ക്ലിനിക്കിൻ്റെ പ്രവർത്തനം ഉണ്ടാകും. സാധാരണ ജനങ്ങൾ വളരെ നമ്മൾ ഒരു മാർക്കറ്റ് നോക്കുന്ന സമയത്ത് വെള്ളത്തിന്റെ പ്രശ്നം അതിരൂക്ഷമായ രീതിയിൽ പോകുന്നൊരവസ്ഥയാണ്. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ENZYME WATER CLINIC പ്രവർത്തിക്കുന്നത്.
ഞങ്ങളുടെ ഒരു മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ വെള്ളത്തിന്റെ കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടിട്ട് യാതൊരു പ്രയാസങ്ങളിലേക്കും പോകാതെ ഇരിക്കാൻ പരമാവധി അവബോധനം നൽകുക എന്നുള്ളതാണ് ഈ ENZYME WATER CLINIC-ന്റെ ഒരു പ്രാഥമിക ലക്ഷ്യം. അപ്പോൾ ഒരു ബിസിനസ് മാത്രം ഉന്നമിട്ടിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്ക് മറ്റ് ഞങ്ങൾക്ക് മറ്റ് ബിസിനസ് മേഖലകളിൽ കൂടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. പക്ഷെ കൂടുതലായിട്ട് വെള്ളത്തിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സമൂഹം ഏറ്റവും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നമ്മുടെ വെള്ളം, കുടിവെള്ളം. ആ കുടിവെള്ളത്തിൽ ശ്രദ്ധ കൂടുതൽ പതിപ്പിക്കാത്തത് കൊണ്ടിട്ട് തന്നെ ഒരുപാട് രോഗങ്ങൾക്ക് നമ്മുടെ സമൂഹം അഡിക്റ്റായിട്ട് മാറുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം ഈ അടുത്ത കാലത്ത് കേട്ടതാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് മഞ്ഞപ്പിത്തബാധ. നല്ല രീതിയിൽ ഒരു കുടുംബത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്കെങ്കിലും മഞ്ഞപ്പിത്തം വന്നു പോയി എന്നുള്ളതാണ്. ചിലവർക്കത് ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിച്ച് എന്തുകൊണ്ട് എന്നുള്ളത് ആളുകൾ ചിന്തിക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ കോളി കോളിഫോം ബാക്ടീരിയകളുടെ അതിപ്രസരമാണ്. അത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ പുറമെ നിന്ന് വാങ്ങുന്ന സാധനങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ആളുകൾക്ക് അതിൻ്റെ ഒരു അവബോധനം നൽകി വെള്ളം ഏറ്റവും സുരക്ഷിതമായിട്ട് ഉപയോഗിച്ച് ഏറ്റവും നല്ലൊരു ആരോഗ്യകരമായിട്ടുള്ള സമൂഹം നമുക്ക് മുന്നിലുണ്ടാവുക, അതിനു വേണ്ടിയിട്ട് ഒരു സഹായകമാവുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാർട്ട് നമ്മളും വഹിക്കുക എന്നുള്ളതാണ് ENZYME WATER CLINIC-ന്റെ ഉദ്ദേശം. അതുകൊണ്ടിട്ട് തന്നെ പ്രാഥമിക ജലസൗജ ജലപരിശോധന തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കൂടുതലായിട്ട് എന്തെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ അത് നമ്മൾ ഗവൺമെന്റ് ലാബിലേക്ക് റെഫർ ചെയ്യുകയും അവിടെ നിന്നുള്ള പരിശോധനാ റിപ്പോർട്ട് വാങ്ങി നൽകുകയും അതുകൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തികച്ചും പരിശോ സൗജന്യമായി നമ്മുടെ വീട്ടിലെ വെള്ളം പരിശോധിച്ച് ആ വെള്ളത്തിന്റെ കേടുപാടുകൾ കണ്ടെത്തി ആ കേടുപാടുകൾ ഏതൊക്കെ രീതിയിൽ എത്രത്തോളം ചെലവ് ചുരുക്കി നമ്മുടെ ബഡ്ജറ്റിന് ഉതകുന്ന രീതിയിൽ അതിനെ ഒരു പ്യൂരിഫിക്കൈ പ്യൂരിഫിക്കേഷൻ ചെയ്ത് ഉപയോഗിക്കാൻ എങ്ങനെ സാധ്യമാക്കുന്നു എന്നുള്ളിടത്താണ് ENZYME WATER CLINIC-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോൾ കിടക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങളുടെ വീട്ടിലെ വെള്ളവുമായിട്ട് വരിക, ലൈവായിട്ട് ലൈവായിട്ട് പരിശോധിച്ച് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും നേരിട്ട് മനസ്സിലാക്കിയിട്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ എടുത്തിട്ട് നമ്മുടെ കുടുംബാംഗങ്ങളെ ജലജന്യമായിട്ടുള്ള രോഗങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ സഹായകമാവുക എന്നുള്ളത് കൂടിയാണ് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്.
ENZYME WATER CLINIC, Maithri Gramam, Cherur road, Vengara.